ഇനി മാരാർജി ഭവനിലേക്ക്, അവിടെ നിന്നും ചന്തു എസ് നായർ ചേരുകയാണ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ചന്തു.
Okay okay ready.
Chandu.
തിരുവനന്തപുരത്ത് BJP ആസ്ഥാനത്ത് ആഹ്ലാദം അലതല്ലുകയാണ്. കാരണം കഴിഞ്ഞ 5 വർഷമായി പ്രവർത്തകരും നേതാക്കളും അഹോരാത്രം പണിതെടുത്തതിന്റെ ഫലം, അതായത് കേരളത്തിൽ താമര വിരിയിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ആഹ്ലാദത്തിന് കാരണം. മാത്രമല്ല, തിരുവനന്തപുരത്തും ശക്തമായ പോരാട്ടം നടക്കുകയാണ്. അവിടെയും വിജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം അണികൾക്കും അതോടൊപ്പം തന്നെ നേതാക്കൾക്കുമുണ്ട്. മാത്രമല്ല, ആറ്റിങ്ങൽ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. അവിടെ 3 സ്ഥാനാർത്ഥികളും ഒരു 500 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയും വിജയ സാധ്യതകൾ BJPക്കാർ കാണുന്നുണ്ട്. എങ്കിലും കേരളത്തിൽ താമര വിരിക്കാനായുള്ള ആവേശമാണ് നമ്മൾ പിന്നിൽ നിന്നും കേൾക്കുന്നത്. കാരണം സുരേഷ് ഗോപി വീടിന് പുറത്തിറങ്ങി അദ്ദേഹം പ്രവർത്തകരെ കൈവീശി കാണിച്ചപ്പോൾ അതിന്റെ ആഹ്ലാദമായിരുന്നു ഇവിടെ. അവിടെയും അത് ഇവിടെയും പ്രതിഫലിച്ചു. അവിടെ ഇവിടെ നിന്നും കൈയടിച്ചും ഹർഷാരവും മുഴക്കിയും മുദ്രാവാക്യങ്ങൾ മുഴക്കിയും പ്രവർത്തകർ അദ്ദേഹത്തെ എന്താണ് ആനന്ദിപ്പിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്ര രീതിയിലാണെങ്കിലും ദേശീയ തലത്തിൽ അല്പം പിന്നോക്കം പോയത് അത് കാര്യമാക്കേണ്ട കാര്യമില്ല. കാരണം അവസാന വോട്ടിങ്ങിൽ BJP നേതൃത്വത്തിലുള്ള NDA സഖ്യം മുന്നിൽ വരുമെന്നാണ് ഇവിടെയുള്ള പ്രവർത്തകരും അതോടൊപ്പം നേതാക്കളും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആവേശം അലനിൽക്കുകയാണ്. നമുക്കത് എന്റെ പിറകിൽ നിങ്ങൾക്ക് കാണാനും കഴിയുന്നുണ്ട്. BJP താമര വിരിയിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സംഗതിയായി ഇവർ ചൂണ്ടിക്കാട്ടുന്നതും. കാരണം കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾക്ക് നേട്ടം വന്നിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കാരണം ത്രസിപ്പിക്കുന്ന ഒരു ചലച്ചിത്രം പോലെ ഇവിടെ ബിഗ് സ്ക്രീനിൽ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവസാനം ഇപ്പോൾ BJP വിജയിച്ചിരിക്കുന്നു. ഇനി തിരുവനന്തപുരത്തും കൂടെ വിജയിക്ക് കിട്ടണമെന്നുള്ളതാണ് അണികളുടെ ആവേശം. അത് എത്രമാത്രം ബലവത്താവുന്നത് നമുക്ക് കണ്ടിരിക്കേണ്ടിയിരിക്കുന്നു.